നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് ആശയത്തെ പലരും കാണുന്നത് വളരെ ആദരവോടുകൂടിയാണ്. എന്നാൽ കമ്മ്യൂണിസം നിലനിന്നിരുന്ന ഏതെങ്കിലും ഒരു നാട് ഗതി പിടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് മാത്രമല്ല, എന്ന് കമ്മ്യൂണിസത്തെ ആ നാടുകളിൽ നിന്ന് പടിയടച്ച് പിണ്ഡം വെച്ചോ അന്ന് മുതൽ മാത്രമേ ആ നാട് ഗതി പിടിച്ചു തുടങ്ങിയിട്ടുള്ളൂ. കമ്മ്യൂണിസം നിലനിന്നിരുന്ന പല രാജ്യങ്ങളിലും ഇപ്പോൾ കമ്മ്യൂണിസത്തെക്കുറിച്ച് പരസ്യമായി പറയുന്നതും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതുമൊക്കെ ക്രിമിനൽ കുറ്റമാണ് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. ഒരിക്കലും നേരം വെളുക്കാത്തവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അവരെക്കുറിച്ചോർത്ത് പലപ്പോഴും അത്ഭുതം തോന്നിയിട്ടുണ്ട്, ഇവരൊക്കെ ഇതെവിടം കൊണ്ടാണ് ചിന്തിക്കുന്നത് എന്നോർത്ത്. SFI എന്ന് വിളിക്കപ്പെടുന്ന ഒരു നശിച്ച വിദ്യാർത്ഥി സംഘടന, ഇതിനെ സംഘടന എന്നൊന്നും പറയാൻ കഴിയില്ല. എന്തും ചെയ്യാൻ മടിക്കാത്ത കുറെ ക്രിമിനലുകളുടെ സംഘം എന്ന് മാത്രമേ ഞാനതിനെ വിളിക്കൂ. ഇവരൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് നമുക്കൊക്കെ നന്നായി അറിയാം. പ്രിൻസിപ്പലിന്റെ കസേര കത്തിച്ചു, അധ്യാപികയ്ക്ക് കുഴിമാടമൊരുക്കി, അധ്യാപികയെ മണിക്കൂറുകളോളം തടഞ്ഞു വെച്ച് കേട്ടാലറയ്ക്കുന്ന തെറി വിളിച്ചു. TP Sreenivasan എന്ന ലോകം ആദരിക്കുന്ന ഒരു മഹത് വ്യക്തിയെ സമരാഭാസം എന്ന പേരിൽ മർദ്ദിച്ചു. അപ്പോഴൊക്കെ ഇവനെയൊക്കെ പേടിച്ച് മിണ്ടാതിരുന്നു മലയാളികൾ. ഒടുവിൽ വയനാട്ടിലെ പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായ ഒരു പാവം സിദ്ധാർത്ഥനെ ഇഞ്ചിഞ്ചായി കൊന്നതോടെ ഈ വേട്ടമൃഗങ്ങളുടെ ചോരക്കൊതി തീർന്നു എന്ന് കരുതി നമ്മളൊക്കെ. എന്നാൽ അതൊരു മിഥ്യാധാരണയായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വിദ്യാർത്ഥി കാട്ടാളന്മാർ വീണ്ടും തെളിയിച്ചു. വിദ്യാർത്ഥികളല്ല, വേട്ടമൃഗങ്ങളാണെന്ന് കൂടെയുള്ള CPIയും AISFും വരെ പറഞ്ഞെങ്കിലും തിരുത്താൻ തയ്യാറല്ല ഈ കാട്ടാളക്കൂട്ടം. ന്യായീകരിക്കുകയാണ് വീണ്ടും ഇവറ്റകളെ AK ബാലനെയും NN കൃഷ്ണദാസിനെയും പിണറായിക്കാരൻ വിജയനെയും ഒക്കെ പോലെയുള്ള മൂത്ത കമ്മികൾ. SFIയെ തള്ളിപ്പറഞ്ഞ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വരെ രംഗത്തെത്തി. അപ്പോഴേക്കും ദാ എത്തി CPI സംസ്ഥാന സെക്രട്ടറിക്ക് മറുപടിയുമായി മുൻ MP-യും CPM നേതാവുമായ NN Krishnadas. SFI തെമ്മാടിക്കൂട്ടങ്ങൾ ചെയ്തത് തിരുത്തപ്പെടേണ്ട പിശകുകളാണത്രേ. ഫേസ്ബുക്കിലൂടെയാണ് കൃഷ്ണദാസ് മറുപടിയുമായി എത്തിയത്. അയാളുടെ കുറിപ്പ് ഇങ്ങനെയാണ്: ഞാൻ ചിറ്റൂർ കോളേജിൽ ഒന്നാം വർഷ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ സജീവമായി നടന്നു വരികയായിരുന്നു. അതിന്റെ മുന്നൊരുക്കമെന്ന വിധം കോൺഗ്രസ് ലീഗ് പിന്തുണയിൽ മുഖ്യമന്ത്രിയായിരുന്ന ബഹുമാന്യനായ സഖാവ് PK Vasudevan Nair രാജിവെച്ചു. പിന്നീട് PKV ലോക്സഭയിൽ വന്നപ്പോൾ കൂടുതൽ അടുത്തിടപഴകാൻ സാധിച്ചു. എന്തൊരു മാന്യനായ കമ്മ്യൂണിസ്റ്റായിരുന്നു അദ്ദേഹം. അത്ഭുതാദരവോടെ മാത്രമേ എപ്പോഴും ഓർക്കാൻ സാധിക്കൂ. പെട്ടെന്ന് CPI ഇടതുപക്ഷത്തേക്ക് മാറാൻ തുടങ്ങിയിരുന്നു. ആ സന്ദർഭത്തിൽ AISF എന്ന വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ ഒരു വാഹനജാഥ ഞങ്ങളുടെ കോളേജിലെത്തി. സഖാവ് ബിനോയ് വിശ്വമായിരുന്നു ആ ജാഥയ്ക്ക് നേതൃത്വം നൽകിയിരുന്നത്. അന്ന് അദ്ദേഹം AISFന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിരുന്നു എന്നാണ് ഓർമ്മ. എന്തായാലും അദ്ദേഹമായിരുന്നു ജാഥയിൽ പ്രസംഗിച്ചത്. അന്ന് കോളേജിൽ AISF വിരലിൽ എണ്ണാവുന്ന ഏതാനും പേർ മാത്രമുള്ള ഒരു സംഘടനയായിരുന്നു. ഇപ്പോൾ അവിടെ അതുപോലുമില്ല. പഴയ കമ്മ്യൂണിസ്റ്റ് നേതാവും MP-യും AITUC general സെക്രട്ടറിയും ഒക്കെ ആയിരുന്ന സഖാവ് ബാലചന്ദ്രമേനോന്റെ മകൻ സഖാവ് രവികുമാർ കോളേജിൽ എൻ്റെ 2 വർഷം സീനിയറും AISF ജില്ലാ സെക്രട്ടറിയുമായിരുന്നു. അതിലേറെ എൻ്റെ സുഹൃത്തുമായിരുന്നു. പിന്നീട് രവികുമാർ പഴയ CPI നേതാക്കളുടെ പലരുടെയും മക്കളെയും പോലെ സോവിയറ്റ് യൂണിയനിൽ എഞ്ചിനീയറിംഗ് പഠനത്തിന് പോയി. ബോംബെയിൽ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ഉദ്യോഗസ്ഥനായി. ഏതാനും വർഷം മുൻപ് ദുഃഖകരമായ സാഹചര്യത്തിൽ മരണപ്പെട്ടു. ആ ജാഥാ സ്വീകരണത്തിൽ സഖാവ് ബിനോയ് വിശ്വം പ്രസംഗിക്കാൻ തുടങ്ങിയതും ആർത്തട്ടഹസിച്ച് ഒരു സംഘം KSUക്കാർ പ്രസംഗം തടസ്സപ്പെടുത്തി. വല്ലാത്തൊരു അന്തരീക്ഷമായി. വിരലിൽ എണ്ണാവുന്ന AISF പ്രവർത്തകർ ഈ KSU അട്ടഹാസത്തിൽ നിസ്സഹായരായി. രവികുമാർ എൻ്റെ സുഹൃത്തായതുകൊണ്ടും AISF എന്ത് തന്നെയായാലും ഒരു ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയായി അറിയപ്പെടുന്നതിനാലും ഞങ്ങൾ SFIക്കാർ സംഘമായി മുദ്രാവാക്യം വിളിച്ചെത്തി KSUവിനെ വെല്ലുവിളിച്ചു. ബ്രാക്കറ്റിൽ അദ്ദേഹം പറയുന്നുണ്ട്, തലേ ദിവസം കോൺഗ്രസ് അക്രമികൾ കോളേജിൽ കയറി ആക്രമിച്ചതിന്റെ പരിക്കോടെയായിരുന്നു ഞങ്ങൾ എത്തിയത്. ആ വിരോധവും ഉണ്ടായിരുന്നു. SFIക്കാരോട് എതിർത്തു നിൽക്കാനുള്ള ശേഷി അവിടെ KSUവിനുണ്ടായിരുന്നില്ല. സഖാവ് ബിനോയ് വിശ്വം പ്രസംഗം തുടർന്നു. KSUവിനെ കണക്കിന് കസർത്തും എന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ എല്ലാ കേൾവിക്കാരെയും ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് SFIയെ അധിക്ഷേപിച്ചും KSUവിനെ സ്നേഹപൂർവ്വം ഉപദേശിച്ചുമായിരുന്നു ആ പ്രത്യേക സന്ദർഭത്തിലും സഖാവ് ബിനോയ് പ്രസംഗിച്ചത്. ഇത് പിന്നീട് SFI unit executive യോഗത്തിൽ വലിയ ചർച്ചയായി. AISF ജാഥയ്ക്ക് സംരക്ഷണമൊരുക്കിയത് തെറ്റായി എന്നൊക്കെ പലരും വിമർശനമുന്നയിച്ചു. SFI ജില്ലാ പ്രസിഡന്റായ സഖാവ് MS Scaria ആ യോഗത്തിൽ സംബന്ധിച്ചിരുന്നു. അദ്ദേഹം ഈ പ്രവൃത്തിയെ, അതായത് AISF ജാഥയെ സംരക്ഷിച്ചതിനെ ന്യായീകരിച്ചു. അദ്ദേഹം പറഞ്ഞു, ശക്തമായ ഇടതുപക്ഷ ഐക്യമാണ് രാജ്യത്താകെ വളർന്നു വരേണ്ടത്. അതിന്റെ പ്രതിഫലനമായി ക്യാമ്പസുകളിൽ ശക്തമായ ഇടത് വിദ്യാർത്ഥി ഐക്യം ശക്തിപ്പെടണം. അപ്പോൾ ഒരു പ്രവർത്തകൻ സംശയമുന്നയിച്ചു, ഈ ഐക്യം നമ്മൾ മാത്രം ഉണ്ടാക്കിയെടുക്കേണ്ടതാണോ? അവർക്കും തോന്നണ്ടേ? അതിനും സഖാവ് സ്കറിയ മറുപടി പറഞ്ഞു, അവരും അങ്ങനെ ചിന്തിക്കേണ്ടി വരും. രൂപപ്പെടുന്ന സാഹചര്യം അതാണ് ശരിവെക്കുന്നത്. എന്നാൽ കുറെ കാലം കോൺഗ്രസ് കൂട്ടുകെട്ടിലായതിന്റെ ആലസ്യം സ്വാഭാവികമാണ് ഇവർക്ക്. അടിയന്തരാവസ്ഥയിൽ ഈച്ചര വാര്യരുടെ മകൻ രാജനെ പോലീസ് ഉരുട്ടിക്കൊന്ന് കത്തിച്ചു കളഞ്ഞിട്ടും മിണ്ടാനാവാതെ പോയതിന്റെ ജാള്യതയൊക്കെ ഉണ്ടാവില്ലേ? അതൊക്കെ മാറും. സാഹചര്യങ്ങൾ അവരെ രാഷ്ട്രീയമായി പരിപക്വപ്പെടുത്തും. കാലം വളരെ മുമ്പിലേക്ക് പോയി. രാജ്യത്ത് ഇടതുപക്ഷ ഐക്യം കൂടുതൽ ശക്തമായി. CPIM CPI ഐക്യം അഭൂതപൂർവമായ വിധം പ്രായോഗികമായി. സഖാവ് ബിനോയ് വിശ്വം MLA ആയി, മന്ത്രിയായി, ഈ അടുത്ത കാലത്ത് രാജ്യസഭാംഗമായി. ബഹുമാന്യനായ സഖാവ് കാനം രാജേന്ദ്രൻ നിര്യാതനായതിനെ തുടർന്ന് CPI സംസ്ഥാന സെക്രട്ടറിയായി. കേരളത്തിലെ ജനങ്ങളെ നയിക്കുന്ന LDFന്റെ ഏറ്റവും പ്രമുഖ നേതാക്കളിൽ ഒരാളാണിപ്പോൾ ഇടതുപക്ഷത്തെ ഓരോരുത്തരും ബഹുമാനിക്കുന്ന വലിയ നേതാവ്. എന്നാൽ ആ പഴയ AISF നേതാവിന്റെ ഉള്ളിൽ ഇപ്പോഴും ദഹിക്കാതെ കിടക്കുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന സഖാവ് ബിനോയ് വിശ്വത്തിന്റെ SFIക്കെതിരായ പ്രസ്താവന കാണുന്നവർക്ക് തോന്നിയാൽ അതിന്റെ ഉത്തരവാദിത്തം ആരാണ് ഏറ്റെടുക്കേണ്ടത്? ആർക്കാണ് സഖാവെ ഒരു തെറ്റും പറ്റാത്തവരായുള്ളത്? വലിയൊരു പ്രസ്ഥാനം, അതും കൗമാര യൗവനാരംഭ പ്രായത്തിലുള്ളവരുടെ ഈ പുതിയ സാഹചര്യത്തിൽ മുന്നോട്ട് പോകുമ്പോൾ തിരുത്തപ്പെടേണ്ട ചില പിശകുകളൊക്കെ സംഭവിച്ചെന്നിരിക്കാം. കമ്മ്യൂണിസ്റ്റ് രീതിയിൽ പിശകുകൾ തിരുത്തുന്ന രീതി സഖാവ് ബിനോയ് വിശ്വത്തിന് അറിയാത്തതാണോ? ലോക നിലവാരത്തിൽ കമ്മ്യൂണിസം പഠിക്കാൻ അവസരം ലഭിച്ച സഖാവല്ലേ? ഇടതുപക്ഷത്തിന്റെ ജീവൻ മുഴുവൻ ഊറ്റിയെടുക്കുന്നത് വരെ വിശ്രമമില്ല എന്ന് പ്രതിജ്ഞ ചെയ്തിരിക്കുന്ന തീവ്ര വലതുപക്ഷ മാധ്യമങ്ങളെ ഉപയോഗിച്ചാണോ തെറ്റുകൾ തിരുത്താൻ കമ്മ്യൂണിസ്റ്റുകാർ മുതിരേണ്ടത്? നമ്മുടെ ഒരു ചെറു ചലനം പോലും പൊതുവായി ഇടതുപക്ഷത്തെ തകർക്കാനുള്ള ആയുധമാക്കുകയാണ് ഇവിടുത്തെ വലതുപക്ഷം എന്നത് സഖാവിന് അറിയാത്തതാണോ?
SFI മാത്രമല്ല, ഇടത് പക്ഷത്തുള്ള ചെറുതോ വലുതോ ആയ ഒരു പ്രസ്ഥാനത്തിനും അതിലെ ഒരു സഖാവിനും തെറ്റുകൾ സംഭവിക്കരുത്. എന്നാൽ നമ്മളൊക്കെ ആത്യന്തികമായി മനുഷ്യരല്ലേ സഖാവേ? തെറ്റുകൾ സംഭവിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് സംഘടനാ രീതിയിൽ തിരുത്താനല്ലേ നാം പഠിച്ചിരിക്കുന്നത്? അല്ലാതെ വലതുപക്ഷ മാധ്യമങ്ങളിലൂടെ പ്രസ്താവന നടത്തി ഇടതുപക്ഷത്തെ ഏതെങ്കിലും പിശകുകൾ തിരുത്താനാവുമോ? SFI Kerala സമൂഹത്തിൽ എത്ര വലിയ ത്യാഗങ്ങൾ സഹിച്ചു വളർന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. ഒരു പ്രസ്ഥാനവും അതിൽ അണിനിരന്നിരിക്കുന്നവരുടെ മാത്രം നേട്ടത്തിനല്ല, സമൂഹത്തിന്റെ ആകെ നന്മയ്ക്കായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോഴും കേരളത്തിലെ കോളേജ് ക്യാമ്പസുകൾ ഉത്തരേന്ത്യയിലെ പോലെ മതജാതി വർഗീയ വിഭജനത്തിനെത്താതെ സംരക്ഷിച്ചു നിർത്തുന്നതിൽ SFI നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒട്ടും ചെറുതല്ലാത്ത പങ്ക് അന്ധമായ ഇടതുവിരുദ്ധർക്ക് മാത്രമേ നിഷേധിക്കാനാവൂ. ആ കൂട്ടത്തിൽ CPI സംസ്ഥാന സെക്രട്ടറി ഒരിക്കലും ഉണ്ടാവില്ലെന്നറിയാം. SFI ആയി എന്ന ഒറ്റ കാരണത്താൽ കുരുന്നു പ്രായത്തിൽ ജീവൻ നൽകേണ്ടി വന്നവർ എത്രയാണെന്ന് സഖാവിനറിയാമോ? അത്തരത്തിൽ കൊല്ലപ്പെട്ട ഏതെങ്കിലും ഒരു സഖാവിന്റെ മൃതദേഹത്തിൽ ഒരു തുള്ളി കണ്ണീരും ഒരു പിടി ചോരപ്പൂക്കളുമായി എത്തിയിട്ടുള്ളവർക്കേ അതറിയൂ. ഏതൊരു പ്രസ്ഥാനങ്ങളെയും പോലെ SFIക്കും തിരുത്തേണ്ട പിശകുകൾ സ്വാഭാവികമായും സംഭവിക്കും. അത് തിരുത്തി മുന്നോട്ട് പോകണം, അതിന് കഴിയുമെന്നുറപ്പാണ്. എന്തുകൊണ്ടെന്നാൽ SFI വെറുതെ ഉണ്ടായ ഒരു സംഘടനയല്ല. കാലവും ചരിത്രവും അനിവാര്യതകളിൽ ജന്മം നൽകിയ പ്രസ്ഥാനമാണ് SFI. ആ പ്രസ്ഥാനത്തെ വലതുപക്ഷത്തിന് കൊത്തിവലിച്ച് രുചിക്കാൻ എറിഞ്ഞുകൊടുക്കില്ല. SFIക്കെതിരെ ഉയരുന്ന ക്രിയാത്മക വിമർശനങ്ങൾ സ്വാഗതം ചെയ്യുമ്പോൾ അതിലൊളിപ്പിച്ച വിഷം പുരട്ടിയ കൊലക്കത്തി തിരിച്ചറിയുകയും ചെയ്യും. SFIയെ വലതുപക്ഷത്തിന് കൊത്തിവലിക്കാൻ എറിഞ്ഞുകൊടുക്കില്ല. ഇങ്ങനെയാണ് കൃഷ്ണദാസ് വായിൽ തോന്നിയ തന്റെ നിലപാട് സമൂഹ മാധ്യമത്തിലൂടെ ഛർദ്ദിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ചിരി വരികയാണ്. ഇത്രയും കൊടും ക്രൂരതകൾ, കൂടെ പഠിച്ച ഒരുത്തനെ തല്ലിക്കൊല്ലുക, അത് 3 ദിവസം പച്ചവെള്ളം പോലും കൊടുക്കാതെ അതിക്രൂരമായി പീഡിപ്പിച്ച്, എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ ഈ കൃഷ്ണദാസിന് എങ്ങനെ കഴിയുന്നു? അയാൾ വാക്കുകളിലൂടെ നൽകുന്നത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ, ഞങ്ങൾ നേതാക്കൾ കൂടെയുണ്ട് എന്ന് പറയാതെ പറയുകയാണ് കൃഷ്ണദാസ്. AK ബാലൻ പറയുന്നത് SFIയെ പട്ടിയും പിന്നീട് പേപ്പട്ടിയുമാക്കി തല്ലിക്കൊല്ലാമെന്ന് വിചാരിച്ചാൽ അത് നടപ്പില്ല എന്നാണ്. ഇതേ വാചകം മുമ്പ് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, SFIക്കാർ പേപ്പട്ടിയെ പോലെയാണെന്ന്, പേപ്പട്ടിയെ പോലെ. ഇന്ന് അതേ വാചകം ബാലനും പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ബാലനെ പോലെയുള്ള നേതാക്കൾക്ക് ഇപ്പോൾ കാര്യം മനസ്സിലായി കഴിഞ്ഞു എന്നർത്ഥം. ഈ SFI എന്ന ക്രിമിനൽ സംഘം ഇവിടെ ഉണ്ടായിരിക്കുന്നതിനേക്കാൾ നല്ലത് ഇല്ലാതിരിക്കുന്നതാണ്. നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്നതിനേക്കാൾ ഈ തെമ്മാടി കൂട്ടങ്ങളെ സംരക്ഷിക്കാതിരിക്കുകയാണ് പിണറായിക്കും ഗോവിന്ദനുമൊക്കെ നല്ലത്. ഈ ചെന്നായി കൂട്ടങ്ങളെ ഇനിയും കയറൂരി വിട്ടാൽ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. അവർ പ്രതികരിക്കും. അതുകൊണ്ട് ഇനി പുഷ്പന്മാരും അഭിമന്യുമാരും ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ. SFIയെ കൊത്തിവലിക്കാൻ ഇട്ടുകൊടുക്കില്ലെന്നാണ് NN Krishnadas വെല്ലുവിളിച്ചിരിക്കുന്നത്. അതുതന്നെയാണ് എനിക്കും പറയാനുള്ളത്. SFIയെ നിങ്ങൾ സഖാക്കൾ, മൂത്ത കമ്മികൾ പൊതിഞ്ഞു പിടിക്കണം, കൊത്തിവലിക്കാൻ ഇട്ടുകൊടുക്കണ്ട. കാരണം നിങ്ങൾക്ക് തന്നെ നിലനിൽപ്പില്ല, പിന്നെയാണ് ഈ തെമ്മാടികളെ സംരക്ഷിക്കുന്നത്.